കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 34. ومن بجود على الفقراء خلك من هزت يداه بنخل كان مثمرتي، ومانع لجواد عن عطيته كلب عقور على باب لمصطبتي. വമൻ ഒരാൾ, ബിജൂദി ധർമ്മം ചെയ്യൽ കൊണ്ട്, അലൽ ഫുഖറായി ദരിദ്രർക്ക് ധർമ്മം ചെയ്യൽ കൊണ്ട് ഒരാൾ, ഖല്ല അവൻ പ്രേരിപ്പിച്ചിരിക്കുന്നു, കമൻ ഒരാളെപ്പോലെയാണ്, ഹസ്സത്ത് യദാഹു അവന്റെ ഇരുകരങ്ങൾ അവൻ കുലുക്കും, ബിനഖ്ലിൻ ഈന്തപ്പനയെ, കാന മുസ്മിറത്തിൻ പഴമുള്ളതായ ഈന്തപ്പനയെ അവന്റെ ഇരുകരങ്ങൾ അവൻ കുലുക്കും. വമാനിഉൻ ലിജവാദിൻ അൻ അതിയതിഹി കൽബുൻ ഉഖൂറുൻ അലാ ബാബിൽ ലിമസ്തബതി. വമാനിഉൻ തടയുന്നവൻ, ലിജവാദിൻ ധർമ്മിഷ്ഠനെ തടയുന്നവൻ, അൻ അതിയതി അവന്റെ ധർമ്മത്തിൽ നിന്ന് ധർമ്മിഷ്ഠനെ തടയുന്നവൻ, കൽബുൻ അഖൂറുൻ കിടക്കുന്ന നായെ പോലെയാണ്, അലാ ബാബിൻ വാതിലിന്റെ അടുത്തുള്ള, വാതിലിനടുത്തുള്ള, ലിമസ്തുബത്തിൻ ലിമസ്തുബത്തിൻ പടിപ്പുരയുടെ വാതിലിന് അടുത്തുള്ള കിടക്കുന്ന നായെ പോലെയാണ്. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? സാധുക്കൾക്ക് ധർമ്മം ചെയ്യാൻ വേണ്ടി ധനികനോട് പ്രേരിപ്പിക്കുന്നവൻ പഴങ്ങൾ നിറഞ്ഞ ഈന്തപ്പന കുലുക്കും പോലെയാണ്. അവനെക്കൊണ്ട് ഒട്ടേറെ പേർക്ക് ഉപകാരം ലഭിക്കും. പഴങ്ങൾ കൊണ്ട് നിരവധി പേർക്ക് ഉപകാരം ലഭിക്കുന്നത് പോലെ എന്നാൽ ധർമ്മം ചെയ്യുന്നതിൽ നിന്ന് ധർമ്മിഷ്ഠനെ തടയുന്നവൻ വീടിൻ്റെ പടിപ്പുരയിൽ നിന്ന് കുരക്കുന്ന പട്ടിയെപ്പോലെയാണ്. ആ പട്ടി ധർമ്മം ചെയ്യുന്നതിൽ നിന്ന് വീട്ടുകാരനെ തടയുകയാണല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ധർമ്മം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. ആര് ധർമ്മം ചെയ്താലും അവരെ തടയുന്നവരാകരുത്. അതാ ധർമ്മം കൊടുക്കുന്നവർക്ക് പ്രോത്സാഹനം കൊടുക്കുക. അങ്ങനെ പ്രോത്സാഹനം കൊടുത്താൽ ഒരുപാട് പാവങ്ങൾ രക്ഷപ്പെടും. അത് കണ്ടിട്ട് ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആരോഗ്യം നൽകട്ടെ. കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം മുഅ്മിനീങ്ങൾ അവരുടെ ഖബറിടം അല്ലാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അവരുടെ ഖബർ ജീവിതം അല്ലാഹു റാഹത്തിലാക്കട്ടെ, മഗ്ഫിറത്ത് നൽകട്ടെ.